നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ നൗഷത്ത് കൂടത്തിലിനെ തിരഞ്ഞെടുത്തു. നൗഷത്ത് കൂടത്തിലിന് 23 വോട്ടും LDF സ്ഥാനാർത്ഥി ശബ്നം 13 വോട്ടും NDA സ്ഥാനാർത്ഥി KP Savitri 3 വോട്ടും നേടി.
ചട്ടങ്ങൾ പ്രകാരം ചെയർപേഴ്സന്റെയോ ഡെപ്യൂട്ടി ചെയർപേഴ്സന്റെയോ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുവാനോ വോട്ട് ചെയ്യാനോ പാടില്ലാത്തതാണ്. ചട്ടം 7-ൽ തെരഞ്ഞെടുപ്പ് രീതിയാണ് പറയുന്നത്. അതത് സംഗതി പോലെ ചെയർപേഴ്സന്റെയോ ഡെപ്യൂട്ടി ചെയർപേഴ്സന്റെയോ സ്ഥാനത്തേക്ക് യഥാവിധി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയായി ഒരാൾ മാത്രമേ ഉള്ളൂവെങ്കിൽ വോട്ടെടുപ്പ് നടത്തേണ്ടതില്ലാത്തതും.
പാനൂർ നഗരസഭ ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ നൌഷത്ത് ടീച്ചർ കൂടത്തിലിനെ തെരഞ്ഞെടുത്തു.
ജില്ലയിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി കൂടത്തിൽ നൗഷത്ത് ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിന്
നൌഷത്ത് ടീച്ചർക്ക് 23 വോട്ടും എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച CPM-ലെ PP ഷബ്നത്തിന് 13 വോട്ടും BJPയുടെ KP സാവിത്രിക്ക് 3 വോട്ടും ലഭിച്ചു. LDFിലെ കോട്ടൂർ ബാലൻ അസുഖം കാരണം തെരഞ്ഞെടുപ്പിൽ ഹാജരായില്ല. ലീഗ് വിമതനായി മത്സരിച്ച 4-ാം വാർഡിലെ V Rafeeq തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. പാനൂർ നഗരസഭയിലെ 18-ാം വാർഡ് പെരിങ്ങത്തൂർ ടൗണിൽ നിന്നാണ് നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നൌഷത്ത് ടീച്ചർ കൂടത്തിൽ വിജയിച്ചത്. 2010 മുതൽ 14 വരെ പെരിങ്ങളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ച അനുഭവ പരിചയത്തിന്റെ വെളിച്ചത്തിലാണ് ടീച്ചർ പാനൂർ നഗരസഭാ ചെയർപേഴ്സൺ പദവി ഏറ്റെടുക്കുന്നത്. കെമിസ്ട്രിയിൽ MFൽ നേടിയ നൌഷത്ത് ടീച്ചർ കൂടത്തിൽ നിലവിൽ പെരിങ്ങത്തൂർ NAM higher secondary school chemistry അധ്യാപികയും വനിതാ ലീഗ് പാനൂർ നഗരസഭാ പ്രസിഡന്റുമാണ്. Samagra news, Panoor.